നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാന സബ്ജക്റ്റായ ക്ഷേത്രസങ്കല്പത്തിലേക്ക് സാറ് പ്രവേശിക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, വിശ്വരൂപം മുതലായവയെ പറ്റിയൊക്കെ സാറ് വിവരിക്കുമ്പോൾ അതിന് അനുസരിച്ചുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. സാറിൻ്റെ ആ വാക്കുകളുടെ ആകർഷണീയതയും ആത്മാവിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നിപ്പിക്കുന്ന കാന്തശക്തിയുള്ള ശബ്ദവും വിവരണവും അതിനൊപ്പം എൻ്റെ വിഷ്വൽസ് ഒത്തില്ല എന്നുണ്ടെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ ആയിത്തീരും എൻ്റെ പ്രവൃത്തി എന്നുള്ള ചിന്തയും കൊണ്ട് പരമാവധി മന്ത്രങ്ങളും അവയുടെ അർത്ഥങ്ങളും ഞാൻ സാറിനോട് ചോദിച്ച് അറിഞ്ഞു. കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് മാധവജിയുടെ ക്ഷേത്ര ചൈതന്യ രഹസ്യം എന്ന പുസ്തകവും സാർ എനിക്ക് വരുത്തി തന്നു. അങ്ങനെയാണ് ഈ ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ചേർത്തത്. ഇനി നമുക്ക് സാറിൻ്റെ ഇന്നത്തെ പ്രഭാഷണത്തിലേക്ക് നീങ്ങാം.
ഇന്ന് പല വിഷയങ്ങളും ഭാരതീയ ചിന്താധാരയിലെ ശാസ്ത്രം വിവരിക്കാൻ, ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കുമെങ്കിലും ക്ഷേത്രം എന്ന സങ്കല്പത്തിന്റെ അഗാധ തലത്തിലേക്ക് ഒന്നിറങ്ങിച്ചെന്ന് പരിശോധിച്ചു നോക്കാം. പ്രപഞ്ചം നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യത്തെ മഹതോ മഹീയാൻ എന്ന് പറയുന്ന ആ ചൈതന്യത്തെ ആദിവിഷ്ണു ആദിനാരായണസ്യ അചിന്യയാ പരിമിതയാ ശക്ത്യാ പ്രിയമാണസ്യ അനേക കോടി ബ്രഹ്മാണ്ഡാനാം മധ്യേ ആദിവിഷ്ണുവായ ആദിനാരായണന്റെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ള പരിമിതിയില്ലാത്ത ശക്തി കൊണ്ട് അനുനിമിഷം കറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രിയമാണസ്യ അനേക കോടി ബ്രഹ്മാണ്ഡാനാം മധ്യേ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് ഗാലക്സികളുടെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ബ്രഹ്മാണ്ഡ മണ്ഡലത്തിന്റെ ഭ്രമണത്തിനാവശ്യമായ ചൈതന്യം ആ പ്രപഞ്ച ചൈതന്യത്തിലാണ്. ആ പ്രപഞ്ച ചൈതന്യത്തിന്റെ ഒരംശമാണ് നമ്മളുടെ സൗരയൂഥം എന്ന് നമുക്കറിയാം. ആ സൗരയൂഥത്തിന്റെ ഒരംശമാണ് നമ്മളുടെ സൂര്യൻ. ആ സൂര്യന്റെ ഒരംശമായിരുന്നു ഭൂമി. ആ ഭൂമിയുടെ ഒരംശമാണ് ഒരു വലിയ മല. ആ മഹാപർവതത്തിന്റെ ഒരംശമാണ് ഒരു വലിയ പാറക്കഷ്ണം. ആ വലിയ പാറക്കഷ്ണത്തിന്റെ ഒരു ചെറിയ അംശമെടുത്ത് അതിന് രൂപവും ഭാവവും നൽകി നാം ഒരു ബിംബമുണ്ടാക്കി മാറ്റിയപ്പോൾ പ്രപഞ്ച ചൈതന്യത്തിന്റെ സിംബോളിക് റെപ്രസെന്റേഷൻ ആയിട്ടാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ ആവശ്യമായ വിഗ്രഹം എന്ന ബിംബത്തെ വാർത്തെടുത്തത്. ഒന്നുകൂടി ആവർത്തിച്ചാൽ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിന്റെ അംശമായ ബില്യൺസ് ഓഫ് ഗാലക്സിയുടെ അംശമായ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയുടെ അംശമായ ഈ സോളാർ സിസ്റ്റത്തിന്റെ അംശമായ സൂര്യന്റെ അംശമായിരുന്ന ഭൂമിയുടെ അംശമായ പർവ്വതത്തിന്റെ ഭാഗമായ ഒരു ശിലയെ എടുത്ത് രൂപഭാവങ്ങൾ നൽകി നാം ഒരു ബിംബത്തെ സൃഷ്ടിച്ചപ്പോൾ ആ പ്രപഞ്ച ചൈതന്യത്തിന്റെ ഒരു ചെറിയ അംശത്തെ നമ്മളുടെ മുമ്പിൽ നമുക്ക് കാണുവാൻ സാധിച്ചു.